ഇന്ന് അപ്പുവിന് ലഞ്ച് ബോക്സിലേക്കൊരു റൈസ് ശരിയാക്കാനാണ്. അപ്പോൾ ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് ഞാൻ ഒരു ചെറിയ സബോള അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് മുന്നായിട്ടൊരു 3-4 വെളുത്തുള്ളി. അപ്പോൾ അത് നന്നായി വഴന്ന് വരട്ടെ. ആ വെളുത്തുള്ളിയുടെ മണമൊക്കെ പോകണം. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കറുവാപ്പട്ട, ഏലക്കായ, കരയാമ്പൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് മസാലകൾ അതിലിട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്നും ഞാൻ ചെയ്യണില്ല. ഞാനൊരു മസാലയുടെ ഒരു പൊടി ഒരു ലേശം ഇട്ട് കൊടുക്കണുള്ളൂ. അപ്പോൾ സബോള ഒന്ന് പെട്ടെന്നായി വരാൻ വേണ്ടി ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ മഞ്ഞൾപ്പൊടി ഒരു ചെറിയ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണിൻ്റെ താഴെ കാശ്മീരി മുളക് പൊടി, അതുപോലെ മസാല ഒരു കാൽ ടീസ്പൂൺ, അത്രേ ഇടണുള്ളൂ. കുറേ പൊടികളൊന്നും അവന് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ തക്കാളി ഇട്ട് കൊടുത്തു. അതൊന്ന് വഴന്ന് വരട്ടെ. ഇനി അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ക്യാരറ്റ്, കുറച്ച് ക്യാബേജാണ്. നമുക്ക് ഗ്രീൻ ബീൻസൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് നല്ല ഇടാൻ മറന്നു. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ അവരെ ഒരു ഇതിൻ്റെ ഒപ്പം കഴിച്ചോളൂല്ലോ, അതിന് വേണ്ടിയിട്ടാണേ. നമ്മളിങ്ങനെയൊക്കെ ഉപ്പേരിയൊക്കെ ആക്കുമ്പോൾ അവർക്ക് കഴിക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ അവർ ആ സ്പൂണിൽ കുട്ടികളുടെ ഇരുന്ന് അങ്ങനെ കണ്ട് കഴിച്ചോളും. അപ്പോൾ ഇതിങ്ങനെ ആയി ഒന്ന് മൂടിയിട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്നായി വരട്ടെ. അപ്പം മൂടിയിടാം. മൂടിയിട്ടതിന് ശേഷം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതൊന്ന് ചീവി മാറ്റി വെച്ചിട്ട് അതിൻ്റെ നടുവിലായിട്ടൊരു മുട്ട നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചിക്കി പെരുകി അതിലൊന്ന് ചേർത്തതിന് ശേഷം നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. പെട്ടെന്നാക്കാൻ പറ്റും. എന്നാൽ അവർക്കാണെങ്കിൽ അത് നമ്മൾ ചോറ് കൊടുത്താൽ അവർ പെട്ടെന്ന് കഴിക്കൂല. സ്കൂൾ തുറന്നാൽ പിന്നെ ആകെ പേടിയാണ്, ഒന്നും ചെല്ലില്ല. ഉപ്പ് പാകമാണെന്ന് നോക്കിയതിന് ശേഷം നമ്മൾ അതിലേക്ക് റൈസ് ഇട്ട് കൊടുത്ത് നമ്മുടെ എൻ്റെ അപ്പൂൻ്റെ ഭാഷയിൽ പറഞ്ഞ ബിരിയാണി ശരിയായി. ബസുമതി റൈസ് ഏത് റൈസ് വേണമെങ്കിലും ഇടാം കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു സ്വല്പം ചെറുനാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുകയാണ്. കുരുവില്ലാണ്ട് നോക്കിയോളാം, ഒന്നും തടയാൻ പാടില്ല ഇവർക്ക്, തടഞ്ഞാൽ പ്രശ്നമാണ്. ഇത്തിരി നട്ട്സൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലതാണ്. അതിന് അപ്പൂനത് തടഞ്ഞു കഴിഞ്ഞാൽ അപ്പു പിന്നെ ഒന്നും കഴിക്കില്ല. അത് സെപ്പറേറ്റ് കൊടുക്കാൻ നല്ലത്. അപ്പോൾ ചെറുനാരങ്ങ നീര് ഇപ്പോൾ ഒരു കുറച്ച് മല്ലിയില ലേശം ഇട്ടാൽ മതിട്ടോ. ഈ ഇലകളൊക്കെ അധികമായി ഇവർ കഴിക്കൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ സൂത്രത്തിൽ അവരെ ഭക്ഷണം കഴിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവൻ്റെ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലാക്കി കൊടുക്കാൻ വേണ്ട. അപ്പോൾ ഇങ്ങനെയൊക്കെ സൂത്രങ്ങൾ ചെയ്യുക, കുട്ടികൾക്ക് കഴിക്കാൻ പാകത്തിനാക്കി കൊടുത്താലേ അവർ കഴിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Thank you, bye.